Hello, my dear wrong number.
Hello.
Hello, Rajeev ആണോ?
അതെ.
മാരേജ് ബ്യൂറോ എന്ന് വിളിക്കുവാണ്. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ഞാൻ ആക്ച്വലി മാരീഡ് ആണ് കേട്ടോ.
അയ്യോ, അപ്പൊ സെക്കൻഡ് മാരേജിന് വേണ്ടിയിട്ടായിരുന്നു രജിസ്റ്റർ ചെയ്തത്?
ഹലോ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ ഓൾറെഡി മാരീഡ് ആണ്. എന്തൊരു മാരേജ് ബ്യൂറോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ.
ഏതാണ് ഈ മാരേജ് ബ്യൂറോ?
സാർ, ഇത് രാജീവ് സാർ അല്ലേ?
അതെ,
മാരേജ് പ്രപ്പോസലിന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു
അതൊരു മര്യാദ, നിങ്ങൾ ചോദിക്കുന്ന മര്യാദ. പക്ഷെ ആ കുട്ടി ചോദിച്ച ആ മര്യാദയല്ല. ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ സെക്കൻഡ് മാരേജ് കഴിക്കുന്നു എന്ന് ചോദിക്കുന്നത് എന്തൊരു മര്യാദയാണ്?
അല്ല അല്ല സാർ,
ഓൾറെഡി ഞാൻ മര്യാദയ്ക്ക് കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഒരാള്. നിങ്ങളുടെ മാരേജ് ബ്യൂറോയുടെ പേരെല്ലാം പറയും.
V4U എന്നാണ് സാർ.
നിങ്ങൾ സംസാരിക്കേണ്ട രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് സംസാരിക്കാം. ആ കുട്ടി എന്തിനാണ് അങ്ങനെ എന്നോട് ചോദിച്ചത്?
അയ്യോ സാർ, ഞാനിത് റിസപ്ഷനിൽ കണക്ട് ചെയ്തിട്ട് ഓഫീസറുടെ കയ്യിൽ പോവുള്ളൂ. നമുക്കിങ്ങനെ ഒരു രജിസ്ട്രേഷൻ വരുമ്പോ.
അത് ആരായാലെങ്കിലും ഒരാൾ എടുത്താൽ ഉടനെ അയാളോട് സെക്കൻഡ് മാരേജിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു മര്യാദയാണോ?
കുട്ടിയുടെ തെറ്റായിരിക്കും. അല്ല, ഞാൻ
നിങ്ങൾ ഓക്കെ, ഞാൻ പറഞ്ഞു എനിക്ക് ആ കുട്ടി എന്നോട് മാപ്പ് പറയണം. കാരണം ഞാൻ മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളെ വിളിച്ചിട്ട്
അല്ല സിന്ധു, ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു
അയ്യോ, എനിക്ക് അല്ല, ഞാൻ എന്തിനാ മാപ്പ് പറയണ്ടേ? എനിക്ക് എന്റെ ആവശ്യമില്ലല്ലോ
ഞാൻ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞ് കേട്ടാൽ എന്തായിരിക്കും എന്റെ ഫാമിലി ലൈഫിലെ സ്ഥിതി?
ക്ഷമിക്കണം സാർ. ഞാൻ
അത് അല്ല, ഇത് തെറ്റൊന്നുമല്ല. ഇത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് നമ്മളെ വളരെ മോശമാക്കാൻ വേണ്ടി ചെയ്യുന്ന ശ്രമമാണ്.
ഇല്ല സാർ, ഞങ്ങൾക്ക് നമ്പർ തെറ്റിയതായിരിക്കും.
ഇതാരോ, അതായത് ഞാനൊരു ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ആരോ നിങ്ങളെ വെച്ചിട്ട് ഇത് കളിക്കുകയാണ്.
സോറി സാർ.
സാർ. ഞങ്ങളെ
നിങ്ങൾക്കറിയാമോ, യൂണിയന്റെ ലീഡറാണ് ഞാൻ. നിങ്ങൾ ഏതോ രാഷ്ട്രീയക്കാരുടെ ചട്ടുകമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ എന്റെ തെറ്റാണ്, സോറി സാർ, ഞാൻ ക്ഷമ ചോദിക്കും. ഞാനാണ് നമ്പർ കൊടുത്തത്.
സോറി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് നിങ്ങൾ വളരെ കനത്ത വില കൊടുക്കേണ്ടി വരും. പിന്നെ ആ കുട്ടി എന്തൊക്കെയാണ് എന്നോട് സംസാരിച്ചത്?
സോറി.
ഓക്കെ, സോറി സാർ, നമുക്ക് രജിസ്ട്രേഷനിൽ വന്ന മിസ്റ്റേക്ക് ആണ് കേട്ടോ.
നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് ആരുടെയോ കയ്യിൽ നിന്ന് പണവും വാങ്ങി നിങ്ങൾ മനഃപൂർവ്വം ഞങ്ങളെ തകർക്കാൻ വേണ്ടി.
അയ്യോ സാറേ, നമുക്കിവിടെ ഒരു രജിസ്ട്രേഷൻ വന്നതുകൊണ്ട് വിളിച്ചതാണ് സാർ. അപ്പൊ ഞാൻ തന്നെയാ
നോ നോ നോ, അതല്ല. നിങ്ങൾ ആരുടെയോ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ്.
സാർ, ഇത് ഏത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്?
ഞാൻ ഏത് ഓഫീസും ആയിക്കോട്ടെ, ആരാണ് നിങ്ങളെ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചത്? നിങ്ങൾ ഈ കൊട്ടേഷൻ തന്നെ വാക്ക് ഞാൻ ഉപയോഗിക്കും.
അല്ല,
No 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 no, hello mister, നിങ്ങൾ പറയണ്ട. ഒരാളെ വിളിക്കുമ്പോൾ ആരെയാണ് വിളിക്കുന്നതെന്ന് ഓർക്കണം.
നമ്പർ മാറിപ്പോയതാണ്. 3 എന്നുള്ളത് 4 ആയിപ്പോയത്. സോ അതാണ് സംഭവം. Sorry sir. Sir
ആരെയാണ് വിളിക്കുന്നതെന്ന് ഓർത്തിട്ട് വേണം നിങ്ങൾ വിളിക്കാൻ.
ശരി sir, sorry, thank you, thank you, bye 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 bye, thank you.
അങ്ങനെ നിങ്ങൾ മാറാൻ നിൽക്കണ്ട. No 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 no, അങ്ങനെ വെക്കാൻ പറ്റില്ല.
ശരി
വളരെ ഗൗരവമായ ഒരു കാര്യമാണ് ചോദിക്കുന്നത്. എന്താണ് ആ കുട്ടിയുടെ ഉദ്ദേശം എന്നറിയണം.
സാർ, എന്റെ
നിങ്ങൾ എന്നെ ട്രാപ്പ് ചെയ്യാനുള്ള പദ്ധതിയുമായിട്ടാണ് വിളിച്ചത്.
പേര് അഞ്ജലി എന്നാണ്.
നേരത്തെ ആ കുട്ടി ചട്ടുകം എന്ന വാക്ക് ഉപയോഗിച്ചില്ല. ആ കുട്ടി ചട്ടുകമാണ് ഇതിൽ. ആ കുട്ടി ഇതിൽ പൈസ മേടിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
സോറി, നമ്മൾ പറഞ്ഞല്ലോ, ക്ഷമിക്കണം.
അല്ലല്ല, നോ നോ നോ, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട്, നിങ്ങൾ അങ്ങനെ ഒരു ചെറിയ ഇതായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ ആരാണ്?
നമ്പർ തെറ്റിപ്പോയെന്ന് പറഞ്ഞ ഒരാൾക്ക് മനസ്സിലാവണ്ടേ?
നോ നോ നോ, അങ്ങനെ തെറ്റിപ്പോയെന്ന് സോറി പറഞ്ഞാൽ തീർന്ന കാര്യമല്ല. നിങ്ങൾ ആരാണ് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത് എനിക്കറിയണം.
ദൈവമേ, എന്തൊരു കഷ്ടമാണിത്
നിങ്ങളുടെ ദൈവമേ എന്നൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ആരുടെ നിന്നാണ് പണം വാങ്ങിയത്?
സാർ. ഇത് സൂപ്പർ ഹിറ്റ്സ് 93.5 റെഡ് FM ഓഫീസിൽ നിന്ന് വിളിക്കുവാണ് കേട്ടോ. ഞാൻ അഞ്ജലിയാണ്.
നിങ്ങൾ അതാണ് marriage bureau.
എന്റെ കൂടെ സംസാരിച്ചത് RJ ഷിഫിനാണ്.
No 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 no, അങ്ങനെ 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 പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പൊ നിങ്ങളുടെ സ്ഥിരം പരിപാടി ഇതാണല്ലേ, ആളുകളെ വിളിച്ച് പറ്റിക്കുന്നത്?
ഹരിചേട്ടാ, RJ Shifin ദേവ് സംസാരിക്കുകയാണ്. അഞ്ജലിക്കുള്ള ഒരു പണിയായിരുന്നു ഇത്.
ഹലോ ഹലോ
ഹരി പത്തനാപുരം.
എന്റെ പൊന്നേ, എന്റെ ദൈവമേ.
ഹലോ, നേരത്തെ കുട്ടി മാപ്പ് പറയാൻ പറഞ്ഞത് അഞ്ജലി, ഇത് ഞങ്ങൾ രണ്ടുപേരോട് ചേർന്ന് അഞ്ജലിക്ക് തന്ന ചെറിയൊരു പണി, ചെറിയൊരു പണി.
ആ ചേട്ടാ, അയ്യോ ദൈവമേ.
Hello, my dear wrong number.